Hello guys, welcome back to UK Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നത് യുകെയിലെ നിലവിലെ കറണ്ട് സിറ്റുവേഷനെ കുറിച്ചിട്ടാണ്. യുകെയിലുള്ളവരിൽ പകുതിയിലധികം ആൾക്കാരും സ്കിൽഡ് വർക്കർ വിസയിലും അതുപോലെ സ്റ്റുഡൻറ്റ് വിസയിലും ഉള്ളവരാണ്. ലീഗലായി യുകെയിലായിരിക്കുന്ന പകുതി പേരും ഇപ്പോൾ ജോലി നഷ്ടമാകുമെന്ന ഭീതിയിലാണ്. അതായത് സ്കിൽഡ് വർക്കർ വിസയിൽ നിൽക്കുന്നവർക്ക് അവരുടെ വിസ റിന്യൂ ചെയ്യാൻ കഴിയാതെ വരുന്നു. വിസ റിന്യൂ ചെയ്ത് തരില്ല എന്നൊരു തീരുമാനം പല കമ്പനികളും അവരുടെ വിസ തീരുന്നതിന് വളരെ തൊട്ട് മുമ്പാണ് അറിയിക്കുന്നത്. അതായത് ഇപ്പോൾ വിസ എക്സ്പയർഡ് ആകുന്നതിന് 2 മന്ത്സ് അല്ലെങ്കിൽ 1 മന്ത്സൊക്കെ മുമ്പാണ് ഈ വിസ റിന്യൂ ചെയ്ത് തരില്ല എന്ന് കമ്പനീസ് ഓരോരുത്തരെയും അറിയിക്കുന്നത്. അന്നേരം ഈ ഒരു ചെറിയൊരു കാലയളവിൽ, അതായത് അവരെ ആ അറിയിച്ചതിന് ശേഷം പുതിയൊരു സ്പോൺസറിനെ കണ്ടുപിടിക്കുക എന്നത് വളരെ ഡിഫിക്കൽട്ടായ ഒന്നാണ്. പെട്ടെന്ന് വിസ റിന്യൂ ചെയ്ത് തരില്ല എന്ന കമ്പനിയുടെ തീരുമാനത്തിൽ വളരെയേറെ മാനസികമായി തളർന്നിരിക്കുകയാണ് പല മലയാളി uk കുടുംബങ്ങളും. നമുക്കറിയാം, നമുക്ക് ഒരു കമ്പനി സ്പോൺസർ ചെയ്ത് കിട്ടുമ്പോൾ ആ ഒരു കമ്പനി 3 ഇയേഴ്സ് കൊണ്ട് 3 ഇയേഴ്സിലേക്കായിരിക്കും നമുക്ക് ആദ്യം വിസ തരുന്നത്. ആ ഒരു 3 ഇയർ കൊണ്ട് നമ്മൾ പല കാര്യത്തിലും സെറ്റിൽഡ് ആയിരിക്കും. അതായത് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത് നാട്ടിലേക്ക് തിരിച്ച് കളയാൻ, അതായത് ഈ നമ്മൾ പല കാര്യത്തിലും സെറ്റിൽഡ് ആയതിനു ശേഷം അതെല്ലാം പെട്ടെന്ന് ഉപേക്ഷിച്ച് നാട്ടിലേക്ക് ഒന്നുമില്ലാതെ തിരിച്ചു കയറി പോകുക എന്ന് പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. അതായത് നമുക്കറിയാം, വിത്തിൻ 3 ഇയേഴ്സ് കൊണ്ട് നാട്ടിലൊക്കെ ലോൺ എടുത്ത് ഇവിടെ ഒരു ഇനീഷ്യൽ എമൗണ്ടൊക്കെ കൊടുത്തിട്ട് പലരും ഇവിടെ വീട് വാങ്ങിയവരുണ്ട്. അതുപോലെ കുട്ടികളുടെ എഡ്യൂക്കേഷനും അതുപോലെ നാട്ടിലെ ബാധ്യതകൾ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ പതറി നിൽക്കുകയാണ് പലരും. ഒത്തിരി പേര് കമൻസിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു യുകെയിലെ കറണ്ട് സിറ്റുവേഷൻ ഒന്ന് പറയണമെന്ന് പറഞ്ഞ്, അതാണ് ഞാനീ പറയുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാമിലീസും സ്ട്രഗിൾ ചെയ്യുന്നൊരു ഇഷ്യൂ തന്നെയാണിത്. യുകെയിൽ വന്ന് ഇപ്പോൾ സ്റ്റഡീസൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റുഡൻറ്റ് വിസയിൽ ഒത്തിരി ലോണൊക്കെ എടുത്ത് വന്നിട്ടുള്ള ഒത്തിരി സ്റ്റുഡൻസ് ഇവിടെയുണ്ട്. ശരിക്കും അവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ലൈഫ് ഭയങ്കര ബുദ്ധിമുട്ടേറിയതാണ്. കാരണം ഒരു പാർട്ട് ടൈം ജോബ് കൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയിലെ ഫീസ് അടയ്ക്കണം, അതുപോലെ തന്നെ ബാക്കിയുള്ള ഇവിടുത്തെ നമുക്കറിയാം ഭയങ്കര എക്സ്പെൻസ് കാര്യങ്ങളാണ്, അതെല്ലാം മീറ്റ് ചെയ്യണം. പിന്നെ നാട്ടിൽ ലോണൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുണ്ടെങ്കിൽ അതടയ്ക്കണം. അങ്ങനെ ഒത്തിരി ഒത്തിരിയാണ് ഇവിടെ സ്റ്റുഡൻസായിട്ട് വന്നിട്ടുള്ളവരും സ്ട്രഗിൾ ചെയ്യുന്നത്. യുകെയിൽ വന്ന് സ്റ്റഡി കഴിഞ്ഞ് PSWയും കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ പോകേണ്ട ഒരവസ്ഥയാണ് പല സ്റ്റുഡൻസിനും ഇപ്പോൾ ഉള്ളത്. അതായത് ഇപ്പം PSW ഒക്കെ കഴിഞ്ഞ് പുതിയൊരു സ്പോൺസറെയൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ള രീതിയിലാണ് പല സ്റ്റുഡൻസും വന്നിട്ടുള്ളത്. പക്ഷേ അവർക്കൊക്കെ വളരെ സങ്കടകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്ക് ഡെയിലി അവരുടെ എക്സ്പെൻസ് പോലും മീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാകുന്നു. നമുക്കറിയാം, ഇവിടെ ഫുൾ ടൈം ജോലി പിന്നെയും കിട്ടും, പക്ഷേ ഒരു പാർട്ട് ടൈം ജോലി കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ പല സ്റ്റുഡൻസിനും പുതിയൊരു സ്പോൺസറിനെ കിട്ടാൻ കഴിയാതെ അവരാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. നാട്ടിലോട്ട് കയറി പോകാനും പറ്റത്തില്ല, ഇവിടെയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാനും പറ്റാതെ വളരെയേറെ സ്ട്രഗിൾ ചെയ്യുകയാണ് ഇവിടെ സ്റ്റുഡൻ്റായിട്ടുള്ള വന്നിട്ടുള്ള ഒത്തിരി കുട്ടികളും. ഇവിടെ കൂടുതലായിട്ടും ആദ്യം സ്റ്റുഡൻസായിട്ട് വന്നവർ പിന്നെ PSW എടുത്തവരുണ്ട്. അല്ലാതെ PSW എടുക്കാതെ സ്കിൽഡ് വർക്കർ വിസ എടുത്തവരുണ്ട്. അങ്ങനെ സ്കിൽഡ് വർക്കർ വിസയൊക്കെ ഇപ്പോൾ 3 ഇയേഴ്സിലേക്ക് ഫസ്റ്റ് നമുക്ക് കിട്ടുമ്പോൾ അതിനിടയ്ക്ക് നിൽക്കുന്ന ഏജൻസി, കമ്പനി ഏജൻസിക്ക് നമ്മളൊരു ഹ്യൂജ് എമൗണ്ട് പലവരും കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു 3 ഇയേഴ്സിലേക്ക് ഉള്ള വിസയുടെ ബാധ്യത നമ്മൾ തീരുന്നതിന് മുമ്പാണ് അടുത്ത ഒരു വിസയുടെ ഇത് വരുമ്പോഴത്തേക്കും അവർ റിന്യൂ ചെയ്ത് തരില്ല, നാട്ടിൽ കയറി പൊക്കോളാനൊക്കെ പറയുമ്പം അത് ഏത് രീതിയിലാണ് നമ്മൾക്ക് ഫേസ് ചെയ്യേണ്ടതെന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പല തട്ടിക്കൂട്ട് കമ്പനികളും ഇപ്പോൾ അടച്ചു പൂട്ടുകയാണ്. അതായത് നമുക്കറിയാം UK നിയമങ്ങളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായി. അന്നേരം ഒരുമാതിരിപ്പെട്ടിട്ടുള്ള ഇങ്ങനെ തട്ടിക്കൂട്ട് കുറേ കെയർ ഹോം കമ്പനികളൊക്കെ പൂട്ടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അന്നേരം അങ്ങനെയുള്ള കമ്പനികളൊക്കെ അടച്ചു പൂട്ടിക്കഴിയുമ്പോൾ വഴിയാധാരമാകുന്നത് ലക്ഷങ്ങൾ മുടക്കി സ്പോൺസർഷിപ്പ് നിൽക്കുന്ന കെയറേഴ്സ് തന്നെയാണ്. അതായത് സ്കിൽഡ് വർക്കർ വിസയിലൊക്കെ നിൽക്കുന്നവരുടെ ജീവിതം തന്നെയാണ്. അതായത് കമ്പനി പൂട്ടുന്നതിലൂടെ നാട്ടിലേക്ക് തിരിച്ചു പോവുക എന്ന ഹോം ഓഫീസിൻ്റെ ലെറ്ററും കിട്ടി ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുകയാണ് ഇവിടെ പലരും. ഈ ഒരു അവസ്ഥ വളരെ വേദനാജനകമാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനെന്ന് വെച്ചാൽ എൻ്റെ കൂടെയുള്ളവരിൽ കുറച്ച് പേർക്ക് ഇത് സെയിം സിറ്റുവേഷനിലൂടെ കടന്നു പോകുക. അന്നേരം അവരെത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളത് അന്നേരം എനിക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ ഇപ്പോൾ എൻ്റെ ഒരു സറൗണ്ടിൽ ഇത്രയും ആൾക്കാർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ UK എത്രയോ മലയാളികൾ ഇതുപോലുള്ള അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്ങനെയാണ് നാട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഇവിടെ എടുത്തിട്ടുള്ള ലോൺസൊക്കെ അടച്ച് എങ്ങനെ തീർക്കുമെന്ന് അറിയാതെ വളരെയേറെ സങ്കടകരമായ അവസ്ഥയിലാണ്. ഇപ്പോൾ എൻ്റെ കെയർ ഹോമിലും ഇതുപോലെ തന്നെ വിസ റിന്യൂ ചെയ്ത് കൊടുക്കില്ല എന്ന കമ്പനി തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ആദ്യം ഉണ്ടായിരുന്ന ഒരു പകുതി പേർക്ക് വിസ റിന്യൂ ചെയ്ത് കൊടുത്തു. പിന്നെയുള്ളവർക്ക്, അതായത് ആ ഒരു ഏപ്രിലെ ആ ഒരു റൂള് ചേഞ്ച് ചെയ്തതിന് ശേഷം വരുന്ന കുട്ടികൾക്ക് വിസ റിന്യൂ ചെയ്ത് കൊടുക്കില്ല എന്ന് കമ്പനി പറഞ്ഞു. അന്നേരം കമ്പനി വിസ എക്സ്പയർഡ് ആവുന്നതിന് ഒരു 1.5 മന്ത് മുമ്പാണ് അവർ വിസ റിന്യൂ ചെയ്ത് തരില്ല എന്ന് പറഞ്ഞിട്ടുള്ള തീരുമാനം പറയുന്നത്. അങ്ങനെയൊക്കെ കേൾക്കുന്ന ടൈമിൽ, ആ ഒരു ഡിസിഷൻ നമുക്ക് കിട്ടുന്ന ടൈമിൽ എത്രത്തോളമാണ് നമ്മൾ മെൻ്റലി സ്ട്രഗിൾ ചെയ്യുന്നത്. നമുക്ക് എന്താ ഇനി മുന്നോട്ട് ചെയ്യേണ്ടതെന്നറിയാതെ ഒരു സ്പോൺസറെ കണ്ടുപിടിക്കുക, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉറക്കമില്ല. നമുക്ക് എങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും? അങ്ങനെ നമ്മളാൽ കഴിയുന്ന വിധം പല സ്പോൺസറിനെയും പല ഏജൻസികളെയൊക്കെ നമ്മൾ കോണ്ടാക്റ്റ് ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ 1 ഇയർ ബിഫോർ ഇപ്പോൾ UK വീട് വാങ്ങിയവരുണ്ട്. അന്നേരം വീട്ടിലേക്ക് വേണ്ട, നമുക്കറിയാം, നമ്മൾ വീടെടുക്കുന്ന ടൈമിൽ പലതും അൺഫർണിഷ്ഡ് ആയിട്ടുള്ള വീടുകളായിരിക്കും നമ്മൾ വാങ്ങുന്ന ടൈമിലുണ്ടാകുന്നത്. അന്നേരം ആ വീട്ടിലേക്ക് വേണ്ട ഫർണിച്ചേഴ്സ് എല്ലാം തന്നെ നമ്മൾ വാങ്ങിക്കും. ഇതെല്ലാം ഉപേക്ഷിച്ച് ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം ഉപേക്ഷിച്ച് തിരിച്ച് നാട്ടിലേക്ക് കയറി പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പെട്ടെന്നൊരു സ്പോൺസറിനെ കണ്ടുപിടിക്കാൻ രാപ്പകൽ ഉറക്കമില്ലാതെ ഇരിക്കുന്ന ഒത്തിരി പേര് എനിക്ക് ചുറ്റുമുണ്ട്. നമുക്ക് കഴിയുന്ന വിധം നമ്മളവരെല്ലാം ഹെൽപ്പ് ചെയ്യുകയാണ്. അതിൽ കൂടുതലായിട്ടും അത് മാത്രമല്ല, ഓരോ സ്പോൺസേഴ്സും ചോദിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് വളരെ ഹ്യൂജാണ്. അന്നേരം ആ ഒരു എമൗണ്ട് പലരും ഇവിടെ ഓവർ ഡ്രാഫ്റ്റൊക്കെ എടുത്ത്, ഫ്രണ്ട്സൊക്കെ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അന്നേരം ഇങ്ങനെ എടുക്കുന്ന പെട്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു കമ്പനി ശരിക്കും ഒരു റൈറ്റായിട്ടുള്ള ഏജൻസി അല്ലെങ്കിൽ റൈറ്റായിട്ടുള്ളൊരു കമ്പനിയാണോ എന്ന് പോലും നമുക്ക് ശരിക്കും ഒന്ന് കണ്ടെത്താൻ പോലുമുള്ളൊരു സമയമില്ല. അന്നേരം അങ്ങനെയുള്ള ഒത്തിരി സ്ട്രഗിൾസിലൂടെയാണ് ഇവിടെയുള്ള ഓരോരുത്തരും കടന്നു പോകുന്നത്. എനിക്കിനി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇനി UK വരാൻ ആഗ്രഹിക്കുന്നവരോടും സ്പോൺസർഷിപ്പ് നോക്കുന്നവരോടും പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയിൽ സ്പോൺസർഷിപ്പ് നോക്കുക. അതുപോലെ തന്നെ UK സ്റ്റുഡൻ്റായിട്ട് വരുന്നവരൊക്കെ നല്ല കോഴ്സുകൾ, അതായത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നല്ല ഹെൽപ്ഫുള്ളാകുന്ന തട്ടിക്കൂട്ട് കോഴ്സുകൾ എടുക്കാതെ നല്ല കോഴ്സുകൾ എടുത്ത് വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം UK ഇപ്പോഴൊരു സ്പോൺസർഷിപ്പൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതിലുപരി നിങ്ങൾ നല്ലൊരു കോഴ്സാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിലുള്ള സ്പോൺസറേയൊക്കെ കിട്ടും. അന്നേരം നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫും നല്ല സെറ്റിൽഡ് ആകാൻ വേണ്ടി സാധിക്കും. അതായത് പുതിയൊരു സ്പോൺസറെ കണ്ടുപിടിക്കാൻ ഞങ്ങളും ഞങ്ങളുടെ ഫ്രണ്ട്സിനെ സഹായിക്കാനായിട്ടൊക്കെ ശ്രമിച്ച സമയത്ത് നമ്മൾ പലരെയും കോൺടാക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ കമ്പനിയുടെ ഏജൻസികൾ മിനിമം ചോദിക്കുന്നത് 20 അല്ലെങ്കിൽ 25 ലാക്കാണ്. അതായത് ഒരു 3 ഇയർ വിസ അവർ നൽകാൻ റെഡിയാണ്. പക്ഷേ അവർ ചോദിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 20 ലക്ഷം അല്ലെങ്കിൽ ഒരു 25 ലക്ഷം അത്രയാണ് ചോദിക്കുന്നത്. അന്നേരം പലരും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് കമ്പനികൾ വിസ റിന്യൂ ചെയ്ത് കൊടുക്കാത്തത് എന്നുള്ളത്. അതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ്റിൽ ചേഞ്ച് ആയിട്ടുള്ള റൂൾസ് തന്നെയാണ്. അതായത് നമുക്കൊരു വിസ റിന്യൂ ചെയ്യുമ്പോൾ നമ്മുടെ കമ്പനി നമുക്ക് വീണ്ടും COS issue ചെയ്യുകയാണ് ചെയ്യുന്നത്. അന്നേരം ആ ഒരു കമ്പനി ഹോം ഓഫീസിലേക്ക് കുറച്ച് ചിലവ് വഹിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് അവർ പേ ചെയ്യണം. കമ്പനി നമുക്ക് വേണ്ടി ഹോം ഓഫീസിൽ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അന്നേരം മുമ്പ് അതിൻ്റെ എമൗണ്ട് വളരെ കുറവായിരുന്നു. എന്നാൽ അങ്ങനെയുള്ള എക്സ്പെൻസിൻ്റെയൊക്കെ ഇപ്പോൾ ഒരു 33% ആയിട്ട് ഹോം ഓഫീസ് കൂട്ടിയിട്ടുണ്ട്. അന്നേരം ഇപ്പോൾ ഒരു കുട്ടിക്ക് COS renew ചെയ്ത് കൊടുക്കണമെങ്കിൽ, അവർ COS issue ചെയ്യണമെങ്കിൽ ആ ഒരു കമ്പനി നല്ലൊരു എമൗണ്ട് ഹോം ഓഫീസിലേക്ക് അവർക്ക് വേണ്ടി പേ ചെയ്യേണ്ടതുണ്ട്. അന്നേരം അങ്ങനെ ഒരു അന്നേരം കമ്പനി ശരിക്കും നോക്കുന്നത് അവരുടെ ഒരു പ്രോഫിറ്റ് മാത്രമായിരിക്കുമല്ലോ. അന്നേരം അങ്ങനെ ഇത്രയും പൈസ കൊടുത്ത് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് അവർക്ക് ലോക്കലായിട്ടുള്ള സ്റ്റാഫിനെ, അല്ല ഇവിടെ രാജ്യത്തുള്ളവരെ, ഇവിടെയുള്ളവരിലെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പിന്നെ PSWലൊക്കെ നിൽക്കുന്ന ഫുൾ ടൈം ആയിട്ടുള്ളവരെ അവർ റിക്രൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കതായിരിക്കും ലാഭം. സോ അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളാണ് ഇന്ന് റിന്യൂ ചെയ്ത് കൊടുക്കാത്തതിൻ്റെ കാരണങ്ങളായിട്ട് പല കമ്പനികളും പറയുന്നത്. അതേപോലെ തന്നെ ഓരോ ഏജൻസികളും സ്പോൺസർഷിപ്പ് കൊടുക്കാനായിട്ട് ചോദിക്കുന്ന എമൗണ്ട് വളരെ ഹ്യൂജ് തന്നെയാണ്. അന്നേരം UK-യിലുള്ള പല മലയാളി ഏജൻസിനെയും സ്പോൺസർഷിപ്പ് നൽകാമെന്നൊക്കെ പറഞ്ഞ് അവർ വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ അതിൽ പലരും പറയുന്നത് അവർക്ക് ക്യാഷായിട്ട് എമൗണ്ട് വേണം. അതേപോലെ നിങ്ങൾക്കിപ്പോൾ ഒരു സ്പോൺസർഷിപ്പ് നൽകുന്നെങ്കിൽ നമ്മളൊരു ഫസ്റ്റ് എങ്ങനെയായാലും ഒരു interview അറ്റൻഡ് ചെയ്യണം. നമ്മൾ ആ ഒരു interview അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇത്രയും എമൗണ്ട് കൊടുക്കണം. നിങ്ങൾ interview പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഇച്ചിരി കൂടി എമൗണ്ട് കൊടുക്കണം. interview പാസ്സായി നിങ്ങൾക്ക് COS issue ചെയ്ത് കഴിയുമ്പോൾ ബാക്കിയുള്ള എമൗണ്ട് കൊടുക്കണം. പിന്നെ COS കഴിഞ്ഞ് കിട്ടി നമ്മൾ വിസയ്ക്ക് വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഫുൾ എമൗണ്ടും സെറ്റിൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ പല ഏജൻസികളും ക്യാഷായിട്ടാണ് പ്രിഫർ ചെയ്യുന്നത്. അന്നേരം പല ഇപ്പം നമുക്കറിയാം ഇവിടെ വന്നിട്ടുള്ള പല മിഡിൽ ക്ലാസ് ഫാമിലീസും വളരെയേറെയാണ് സ്ട്രഗിൾ ചെയ്യുന്നത്. പെട്ടെന്ന് ഇത്രയൊരു എമൗണ്ട് സെറ്റ് ചെയ്ത് ചെയ്യുക, അതുപോലെ തന്നെ ഇത് ക്യാഷായിട്ട് അങ്ങനെയൊക്കെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അന്നേരം ശരിക്കും പറഞ്ഞാൽ UK-യിൽ മാറി വന്നിട്ടുള്ള പുതിയ നിയമങ്ങൾ സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ വൻ പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അന്നേരം ഞാനീ ഒരു വീഡിയോയിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ഒരു 2-3 മാസങ്ങളായി, അതായത് നമുക്കറിയാം ഇപ്പോൾ ഒരു ആദ്യം വന്നിട്ടുള്ള ഒരു 3 ഇയറിലേക്ക് വന്നിട്ടുള്ള കൂടുതൽ ആൾക്കാരുടെയും വിസ റിന്യൂ ചെയ്യേണ്ട ടൈമാണ്. അന്നേരം കമ്പനികൾ വിസ റിന്യൂ ചെയ്ത് കൊടുക്കാതെ വരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം ഇവിടുത്തെ നിയമങ്ങൾ കർശനമാക്കിയതിന് ശേഷം കൂടുതലായിട്ടുള്ള CQC ഇൻസ്പെക്ഷന് കാര്യങ്ങളൊക്കെ വരുന്നതിന് ശേഷം പല കമ്പനികളും നല്ല ചെറിയ കമ്പനി അങ്ങനെ തട്ടിക്കൂട്ടുകളായിട്ടുള്ള കെയർ ഹോമുകളെല്ലാം തന്നെ പൂട്ടുകയാണ്. അന്നേരം ശരിക്കും പറഞ്ഞാൽ വഴിയാധാരമാകുന്ന ഒത്തിരി കെയറേഴ്സിൻ്റെ ലൈഫാണ്, അല്ലെങ്കിൽ ഇങ്ങനെ വിസയിൽ സ്പോൺസർഷിപ്പിൽ ഹ്യൂജ് എമൗണ്ടൊക്കെ കൊടുത്ത് നിൽക്കുന്നവരുടെയാണ്. നമുക്കറിയാം ഫസ്റ്റ് ഒരു കെയർ ഹോം പൂട്ടുകയാണ്, നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോം ഓഫീസിൽ നിന്ന് ഒരു ലെറ്റർ വരും, ഇത്ര നാളിനുള്ളെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൺട്രിയിലേക്ക് തിരിച്ചു പോവുക എന്ന് പറയുന്നത്. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ ബുദ്ധിമുട്ടുകയാണ്. ഇത് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നെഗറ്റീവായിട്ട് കാണരുത് നിങ്ങളാരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇവിടെ പലയിടത്തും നടക്കുന്നത്. ഞാനിതിൻ്റെ ഒത്തിരി ദൃക്സാക്ഷി ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഒരിക്കലും കരുതരുത് നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ UK-യിലൊക്കെ ഉള്ളവർ അത്രയും നല്ല ഹാപ്പി ആയിട്ട്, അല്ലെങ്കിൽ അവരും ഒത്തിരിയേറെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടെയുള്ളവർ നിൽക്കുന്നത്. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ ഉണ്ട്, ആരെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അന്നേരം മറ്റുള്ളവർക്കും മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളമാണ് ഇവിടെയുള്ളവർ. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും പറയും നല്ല UK-യിൽ വന്ന് നല്ല സെറ്റിൽഡ്, അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഒത്തിരിയേറെ എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ജോലി സ്ഥലത്തൊക്കെ ആയാലും ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ട്. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video. Thank you all.